അത് ഈ വേലിയേറ്റം ഉണ്ടാകുന്ന വേലിയേറ്റം ഈ ഈ പക്കമുണ്ട് പ്രത്യേകിച്ച്. അത് ചില ആഴ്ചകളിൽ ഉണ്ടാകുന്ന, അല്ലാതെ അതിനകത്ത് പ്രത്യേകതയൊന്നുമില്ല. എല്ലാ എല്ലാ കൊല്ലവും ഇങ്ങനെ വൃശ്ചികത്തിലുമൊക്കെ വേലിയേറ്റം ഉണ്ടാകും. ആ സമയത്തുണ്ടാകുന്ന ചേറ് അടിഞ്ഞ് കരക്ക് കയറും, ചേറ് ചാകര കരയിൽ നിന്ന് പിടിവിടുന്നു, അല്ലാതെ വേറെ വിഷയമൊന്നുമില്ല. ചിലപ്പോൾ രണ്ട് ദിവസം നിൽക്കത്തുള്ളൂ ഇത്. രണ്ട് ദിവസം കഴിയുമ്പോൾ അത് മാറും. ചാകരയുള്ള പാട്ടിലേ ഇത് ഉണ്ടാകാറുള്ളൂ.
ഈ ചാകര എന്ന് പറയുന്ന പ്രതിഭാസത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഇത്തരത്തിലേക്ക് ഈ കടൽ ഉൾവലിഞ്ഞ് മാറിയിട്ടുള്ളത്. സ്വാഭാവികമായും വേനലായി കഴിയുമ്പോഴേക്കും അതിനോടൊപ്പം തന്നെ പ്രകൃതിക്കൊരു മാറ്റമുണ്ടാകുന്നതിൻ്റെ സൂചന കൂടി. ഇതിൻ്റെ സമീപ പ്രദേശത്ത് തന്നെ വെള്ളം വലിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ സമീപ പ്രദേശത്തുള്ള ഭാഗങ്ങളിൽ വെള്ളം ശക്തമായി ഇരച്ച് കയറുകയും ചെയ്യും.
വേലിയേറ്റം ഉണ്ടാകും.
അത് ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഉണ്ടായിട്ടുണ്ട്. പുറക്കാട് പഞ്ചായത്തിൻ്റെ തന്നെ പുന്തല ഭാഗം, അതിനോടൊപ്പം തന്നെ പുറക്കാട് പഞ്ചായത്തിൻ്റെ കരൂർ ഭാഗങ്ങളിലൊക്കെ രാത്രി കടൽ കയറിയിട്ടുണ്ട്. ഈ രണ്ട് ദിവസം കഴിയുമ്പോൾ ഈ ഒരു സാഹചര്യം മാറുകയും ചെയ്യും. എങ്കിലും ആശങ്കാജനകമായ ഒരു തരത്തിലേക്ക് നമ്മുടെ പ്രകൃതി മാറി എന്നുള്ളത് തന്നെയാണ് ഇത്തരത്തിലേക്ക് ഉണ്ടാകുന്നത്. രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും സ്വാഭാവികമായും പഴയൊരവസ്ഥയിലേക്ക് തിരിച്ചു വരും. പിന്നെ അതുകൂടാതെ പഴയ മത്സ്യത്തൊഴിലാളികളായ പ്രായമായ ആളുകളൊക്കെ തന്നെ പറയുന്നതും ഇതിന് ശേഷം ശക്തമായ തരത്തിലേക്ക് തിരമാല ഉണ്ടാകാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ ചാകര തന്നെ മാറിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകും എന്നാണ് പറയുന്നത്. ചില അവസരങ്ങളിൽ ഇത്തരത്തിലേക്ക് ഇതിനു മുമ്പും വളരെ വലിയ തരത്തിലേക്ക് ഇത്തരത്തിലേക്ക് ഉണ്ടായിട്ടും ഉണ്ട്.
അല്ല, അപ്പൊ അതിരി അടുത്ത്
അതല്ല, കൃഷിയെ ബാധിക്കുമെന്ന് പറഞ്ഞ രണ്ട് പണ്ട് ഞാൻ പറയാം.